Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ 2 മീറ്റർ ലൈനിങ് ക്ലോത്തിൽ നിന്ന് ഒരു ടോപ്പിനും ഒരു 1 ഇയർ ബേബിക്കുള്ള ഫ്രോക്കിനും കൂടിയിട്ടുള്ള ലൈനിങ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നമ്മൾ മെയിൻ തുണിയിൽ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ലൈനിങ്ങിലാണല്ലോ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തിയെടുക്കുന്നത്. അതിനുശേഷമാണല്ലോ നമ്മൾ മെയിൻ തുണി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇത് മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കാനായിട്ട് ഈ ഒരു ലൈനിങ് തുണി ഒന്ന് നിവർത്തിയിട്ട് കൊടുക്കുക കേട്ടോ. ഫോൾഡായിട്ടുള്ള ഭാഗം നമ്മുടെ ഭാഗത്തേക്കാക്കിയിട്ട് വേണം നിവർത്തിയിട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഈ ഫോൾഡായിട്ടുള്ള ഭാഗത്താണല്ലോ നമ്മൾ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ഇത്രയും സ്ഥലം വെറുതെ വേസ്റ്റായിട്ട് പോകുമല്ലോ കട്ട് ചെയ്ത് കളഞ്ഞാൽ. അപ്പോൾ നമുക്ക് അത് കട്ട് ചെയ്ത് അത് വേസ്റ്റാക്കി കളയാണ്ട് എങ്ങനെയാണ് യൂസ്ഫുള്ളായിട്ടുള്ള രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഈ ലൈനിങ് തുണി ഒന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ വേണ്ടത് എന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതായത് നമ്മളൊരു ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്കിൽ ആ ടോപ്പിന് മൊത്തത്തിൽ എത്ര വീതി വേണമെന്ന് നോക്കുക. എന്നിട്ട് അതിനേക്കാൾ 1 ഇഞ്ച് കൂടുതൽ എടുത്തിട്ട് അടയാളപ്പെടുത്തിയെടുക്കുക കേട്ടോ. ടോപ്പിന് മാത്രമാണ് കേട്ടോ ലൈനിങ് വെച്ച് കൊടുക്കുന്നത്, സ്ലീവിന് വെച്ച് കൊടുക്കുന്നില്ലേ. സ്ലീവിനും കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ 2.5 മീറ്റർ ലൈനിങ് ക്ലോത്ത് വേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ ഈ അടയാളപ്പെടുത്തിയ ഈ എല്ലാ ഭാഗത്തും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. മൊത്തത്തിൽ നീളത്തിലൊന്നിങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മളിതുപോലെ ഏത് ഡ്രസ്സാണോ സ്റ്റിച്ച് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു ഡ്രസ്സിൻ്റെ വീതി എടുത്തിട്ട് ഈ ലൈനിങ് തുണിയിൽ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പീസാണ് കേട്ടോ നമുക്ക് എക്സ്ട്രാ വന്നിട്ടുള്ള പീസ്. ഇത് നമുക്ക് ഒരു 1 ഇയർ ബേബിക്ക് വേണ്ടിയിട്ടുള്ള ഫ്രോക്കിനൊക്കെ സ്കേർട്ട് പാർട്ടായിട്ട് യൂസ് ചെയ്യാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ കോട്ടൺ ലൈനിങ് കട്ട് ചെയ്തെടുക്കുന്നത് വെച്ചാൽ നമുക്ക് എക്സ്ട്രാ ആയിട്ട് ഒരു ഫ്രോക്കിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ഒരു കോട്ടൺ ലൈനിങ് വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു പീസിൽ നിന്നാണ് കേട്ടോ നമ്മൾ ബോഡി പാർട്ടിന് വേണ്ടിയിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അതെങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. ഞാനിതിവിടെ ഒരു ടോപ്പിനുള്ള ലൈനിങ് ആണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 40 ഇഞ്ചാണ്. ഇതാണ് കേട്ടോ മെയിൻ തുണി. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 40 ഇഞ്ചാണ്. ഈ ഒരു 40 ഇഞ്ച് ലെങ്ത്ത് വരുന്ന ടോപ്പിന് നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കുമ്പോൾ ഒരു 4 5 ഇഞ്ചോ കുറച്ചിട്ട് വേണം ലൈനിങ് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈനിങ് എത്രയുണ്ടെന്നൊന്ന് അളന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ലൈനിങ് എടുത്തിട്ട്, അതായത് ഇപ്പോൾ ഞാനൊരു 36 ഇഞ്ചാണ് എടുക്കുന്നത്, അതിൻ്റെ ഈ ബാക്കി വരുന്ന ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു തുണിയൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു 2 മീറ്റർ ലൈനിങ് ക്ലോത്തിൽ നിന്നാണ് കേട്ടോ ഒരു ടോപ്പിന് വേണ്ടിയിട്ടുള്ള പീസും അതുപോലെ ഒരു 1 ഇയർ ബേബിക്ക് വേണ്ടിയിട്ടുള്ള സ്കേർട്ടിൻ്റെ പീസും ബോഡി പാർട്ടും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ ഒരുപാട് തുണി വേസ്റ്റ് ആക്കാണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു മെത്തേഡിലൊന്ന് കട്ട് ചെയ്ത് നോക്കുക കേട്ടോ.
നമ്മൾ ഏത് ഡ്രസ്സ് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിലും ഫസ്റ്റ് ലൈനിങ് തുണിയിൽ നമ്മൾ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം മെയിൻ തുണി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.